ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ജ്യോതിഷാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. മണ്ഡലകാലം നടന്നുകൊണ്ടിരിക്കെ സ്കന്ദഷഷ്ഠി വ്രതാനുഷ്ഠാനവും കഴിഞ്ഞ് ഇപ്പോൾ ഇതാ ധനുമാസ തിരുവാതിരയുടെ ആഘോഷം കൂടി വന്നെത്തുകയായി. ഹിന്ദു വിശ്വാസികളായിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെയും തന്നെ ഏറ്റവും അധികം ആഘോഷമായി നടത്തപ്പെടുന്ന ഒരു വ്രതാനുഷ്ഠാനമാണ് ഈ തിരുവാതിര വ്രതാനുഷ്ഠാനം. ധനുമാസത്തിലെ തിരുവാതിര നാളിലാണ് ഇത് കൊണ്ടാടുന്നത്. തിരുവാതിരകളിയും പാതിരാ പൂച്ചൂടലും എട്ടങ്ങാടി നിവേദ്യം സമർപ്പണമൊക്കെ തന്നെ ഈ ധനുമാസ തിരുവാതിരയുടെ പ്രത്യേകതകളാണ്. ശിവഭഗവാന്റെയും പാർവതി ദേവിയുടെയും വിവാഹം നടന്ന ദിനമായും ശ്രീ പരമേശ്വരന്റെ ജന്മ ദിവസമായുമൊക്കെ ഈ തിരുവാതിര വ്രതം കൊണ്ടാടുന്നു. എല്ലാ മാസത്തിലെയും തിരുവാതിരയ്ക്ക് പ്രാധാന്യമുണ്ടെങ്കിലും ഏറെയധികം പ്രാധാന്യത്തോടു കൂടി കണക്കാക്കുന്നത് ധനുമാസത്തിലെ തിരുവാതിര തന്നെയാണ്. ശ്രീ പരമേശ്വരന്റെ ജനനവും പാർവതി ദേവിയുമായുള്ള വിവാഹവുമൊക്കെ തന്നെ അതിന് മാറ്റുകൂട്ടുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ശിവപാർവതി പ്രധാനമായ ആഘോഷമാണ് ഈ തിരുവാതിര. ധനുമാസത്തിലെ തിരുവാതിര നക്ഷത്രത്തിലാണ് ഈ ആഘോഷം നടത്തുന്നത്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഈ നക്ഷത്രം പരമശിവന്റെ പിറന്നാളായതുകൊണ്ടാണ് അന്ന് തിരുവാതിര ആഘോഷം നടത്തുന്നത്. കൂടാതെ ശിവപാർവതി വിവാഹം നടന്ന ദിവസമാണ് ധനുമാസത്തിൽ തിരുവാതിര എന്നുമാണ് വിശ്വാസം. ധനുമാസം പൊതുവെ ഡിസംബർ 15-നും ജനുവരി 15-നും ഇടയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ കാലയളവിലായിരിക്കും ധനുമാസ തിരുവാതിരയും നടക്കുന്നത്. മംഗല്യവതികളായ സ്ത്രീകൾ നെടുമംഗല്യത്തിന് വേണ്ടിയും അവിവാഹിതരായ യുവതികൾ ഉത്തമ വിവാഹം നടക്കുവാൻ വേണ്ടിയും തിരുവാതിര വ്രതം എടുക്കുന്നുണ്ട്. പാർവതി ദേവിയെ സ്തുതിച്ചുകൊണ്ട് സൂര്യോദയത്തിന് മുൻപ് കുളത്തിൽ പോയി തിരുവാതിരപ്പാട്ട് പാടി തുടിച്ചു കുളിച്ച് നൊയമ്പ് നോൽക്കൽ, നാമജപം, തിരുവാതിരക്കളി, ഉറക്കമൊഴിക്കൽ, എട്ടങ്ങാടി വെച്ച് കഴിക്കൽ, പാതിരാ പൂച്ചൂടൽ എന്നിവയൊക്കെയാണ് തിരുവാതിര ആഘോഷത്തിന്റെ പ്രധാന ചടങ്ങുകൾ. പണ്ടൊക്കെ ഒരു ഗ്രാമത്തിലെ സ്ത്രീകൾ മുഴുവൻ ഏതെങ്കിലും ഒരു തറവാട്ട് മുറ്റത്ത് ഒത്തുചേർന്നിട്ടായിരുന്നു തിരുവാതിര ആഘോഷിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ആഘോഷം ചുരുങ്ങി ചില കുടുംബങ്ങളിലും ചില ശിവക്ഷേത്രങ്ങളിലൊക്കെ മാത്രമായിട്ട് ഇത് ഒതുങ്ങിക്കൂടുന്നു. തിരുവാതിര ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഐതിഹ്യങ്ങൾ പ്രചാരത്തിലുണ്ട്. ഇന്ദ്രദേവാദികൾ പാലാഴിമഥനം നടത്തിയപ്പോൾ നാഗരാജാവ് വാസുകിയുടെ വായിൽ നിന്നും പുറത്തു വന്ന കാളകൂട വിഷം ഭൂമിയിൽ വീണ് ഭൂമി നശിക്കാതിരിക്കുവാൻ വേണ്ടി ദേവന്മാർ ശിവഭഗവാനോട് സഹായം അഭ്യർത്ഥിക്കുകയും അതനുസരിച്ച് വിഷം വിഴുങ്ങിയ ശിവഭഗവാന് ദോഷമൊന്നും സംഭവിക്കാതിരിക്കുവാൻ പാർവതി ദേവി ശിവഭഗവാന്റെ കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ഉറക്കമൊഴിഞ്ഞ് പ്രാർത്ഥിച്ചതിൽ നിന്നാണ് തിരുവാതിര ആഘോഷത്തിൽ ഉറക്കമൊഴിക്കൽ വന്നത് എന്നൊരു വിശ്വാസമുണ്ട്. എന്നാൽ ഇത് പ്രധാനമായും ശിവരാത്രി ആഘോഷത്തിന് മേലുള്ള കഥയായിട്ടാണ് വിശ്വസിക്കുന്നത്.
പരമശിവനും ശ്രീപാർവതിയും തമ്മിൽ വിവാഹം നടന്ന തിരുനാൾ ആണ് ധനുമാസത്തിലെ തിരുവാതിര എന്നും ഐതിഹ്യമുണ്ട്. ദക്ഷയാഗത്തിൽ ക്ഷണിക്കാതെ തന്നെ പോയ സതിയെ ദക്ഷൻ അപമാനിച്ചതിനാൽ സതി ദേഹത്യാഗം ചെയ്ത വിവരമറിഞ്ഞ് ക്രുദ്ധനും ദുഃഖിതനുമായ പരമേശ്വരൻ ദക്ഷനെ കൊന്ന് പ്രതികാരം ചെയ്യുകയും അതിനുശേഷം ഹിമാലയത്തിൽ പോയി തപസ്സനുഷ്ഠിക്കുകയും ചെയ്തു. സതീദേവി പാർവതിയായി പുനർജനിച്ച് ശ്രീ പരമേശ്വരനെ തന്നെ ഭർത്താവായി ലഭിക്കുവാൻ പിതാവിന്റെ അനുവാദത്തോടു കൂടി തന്നെ മഹാദേവനെ പൂജിക്കുവാനും തപസ് ചെയ്യുവാനും തുടങ്ങി. ഈ സമയത്ത് താരകാസുരന്റെ ഉപദ്രവത്തിൽ നിന്നും ദേവന്മാരെ രക്ഷിക്കുവാൻ ശിവപുത്രന് മാത്രമേ സാധിക്കൂ എന്നതിനാൽ ദേവന്മാർ കാമദേവനോട് ശിവനെയും പാർവതിയെയും ഒന്നിപ്പിക്കുവാൻ അഭ്യർത്ഥിച്ചു. ഈ അഭ്യർത്ഥന മാനിച്ച് കാമദേവൻ പുഷ്പബാണം അയക്കുകയും ശിവന്റെ യോഗനിദ്രയ്ക്ക് ഭംഗം വരികയും ചെയ്തു. അതിന് കാരണക്കാരനായ കാമദേവനെ അദ്ദേഹം തന്റെ കോപാഗ്നിയിൽ ദഹിപ്പിക്കുകയും ചെയ്തു. ഭർത്താവിന്റെ വിയോഗത്താൽ ദുഃഖിതയായ കാമദേവന്റെ പത്നി രതീദേവി ഊണും ഉറക്കവുമില്ലാതെ വിലപിക്കുകയും ശ്രീ പാർവതിദേവിയോട് പരാതിപ്പെടുകയും ചെയ്യുന്നു. രതീദേവിയുടെ വിലാപത്തിൽ ദുഃഖിതരായ പാർവതിയും ദേവസ്ത്രീകളും നോൻപെടുത്ത് പരമശിവനെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. സർവരുടെയും പ്രാർത്ഥനയിലും വ്രതാനുഷ്ഠാനങ്ങളിലും സംപ്രീതനായ പരമേശ്വരൻ കാമദേവനെ പുനർജീവിപ്പിച്ചു. അതൊരു മകയിരം നാളിലായിരുന്നു. തുടർന്ന് അദ്ദേഹം പാർവതി ദേവിയിൽ അനുരക്തനാവുകയും ഭഗവതിയെ അർദ്ധാംഗിനിയായി സ്വീകരിക്കുകയും ചെയ്യുന്നു. ശ്രീ പരമേശ്വരനെ ഭർത്താവായി ലഭിച്ചതിന്റെ ആഹ്ലാദത്തിൽ പാർവതി ദേവി വനത്തിൽ ആടിയും പാടിയും കളിച്ചും രസിച്ചും പഴങ്ങളൊക്കെ ഭക്ഷിച്ചും കേശാലങ്കാരം ചെയ്തും തുടിച്ചു കുളിച്ചും നീരാടിയും വെറ്റില ചവച്ചും ഊഞ്ഞാലാടിയുമൊക്കെ ആനന്ദിച്ചതിന്റെ ഓർമ്മയ്ക്കായും അതിനെ അനുകരിച്ചുമാണ് മകയിരവും തിരുവാതിരയും നാളും ചേർന്ന് വരുന്ന രാവിൽ തിരുവാതിര ആഘോഷിക്കുന്നതെന്നാണ് മറ്റൊരു ഐതിഹ്യം. തന്റെ പരമഭക്തിയായ യുവതിയുടെ ഭർത്താവ് അകാലത്തിൽ മരിച്ചതറിഞ്ഞ ശ്രീപാർവതി യുവതിയുടെ നിലവിളി കേട്ട് മനസ്സലിയുകയും മൃത്യുഞ്ജനായ ശ്രീ പരമേശ്വരനോട് പരിഭവം പറയുകയും ചെയ്തു. എന്നാൽ ഇത് കർമ്മഫലമാണെന്ന് ശിവൻ പറയുകയും അതിനെ തുടർന്ന് ഭഗവതി പിണങ്ങി കൈലാസം വിട്ടു പോകാൻ തുനിയുകയും ചെയ്യുന്നു. ഉടൻ തന്നെ മഹാദേവൻ യമദേവനെ വിളിച്ച് യുവതിയുടെ ഭർത്താവിന്റെ ജീവൻ തിരികെ നൽകാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. തുടർന്ന് ആ ദമ്പതികളെ ശിവപാർവതിമാർ അനുഗ്രഹിക്കുന്നു. അതും ഒരു ധനുമാസത്തിലെ തിരുവാതിര നാളായിരുന്നു. അതാണ് മറ്റൊരു ഐതിഹ്യം. തിരുവാതിര വ്രതം ഇഷ്ടവിവാഹത്തിനും ദമ്പതികൾക്ക് ഉത്തമ ദാമ്പത്യത്തിനും വേണ്ടിയാണെങ്കിൽ മകയിരം നാളിലെ വ്രതം മക്കളുടെ ഐശ്വര്യത്തിനും പുണർതം വ്രതം സഹോദരങ്ങൾക്ക് വേണ്ടിയും ആവുന്നു. ഇങ്ങനെ കുടുംബാംഗങ്ങളുടെ ദീർഘായുസ്സിനും ആപൽ രക്ഷയ്ക്കും വേണ്ടിയാണ് തിരുവാതിര വ്രതം നോക്കുന്നത് എന്നാണ് വിശ്വാസം. രേവതി നാൾ മുതലാണ് ശരിക്കും തിരുവാതിര ആഘോഷങ്ങൾ തുടങ്ങുന്നത്. ഈ ഒരാഴ്ച അത്രയും അതിരാവിലെ കുളത്തിൽ പോയി തിരുവാതിരപ്പാട്ട് പാടി കുളിച്ച് കുളക്കരയിൽ വെച്ച് തന്നെ പൊട്ടുതൊട്ട് ദശപുഷ്പം ചൂടി വരികയാണ് പതിവ്. കറുക, കയ്യോന്നി, മുക്കൂറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറൂള, തിരുതാളി, മുയൽച്ചെവിയൻ, കൃഷ്ണക്രാന്തി, പൂവാങ്കുരുന്നില എന്നിവയാണ് ദശപുഷ്പങ്ങൾ.
തിരുവാതിര വ്രതം എടുക്കുന്നവരുടെ ആഘോഷിക്കുന്നവരുടെയും പ്രധാനമായി ഉപയോഗിക്കുന്ന വിഭവങ്ങളാണ് കിഴങ്ങ് വർഗ്ഗങ്ങൾ കൊണ്ടുണ്ടാക്കുന്നവ. പുരാതനമായ ആചാരങ്ങളിൽ അക്കാലത്ത് വിളവെടുക്കുന്ന വിളയിനങ്ങൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. തിരുവാതിര ആഘോഷിക്കുന്ന കാലം വൃശ്ചികം ധനുമാസങ്ങൾ കേരളത്തിൽ കിഴങ്ങുകളുടെ വിളവെടുപ്പ് കാലമായതിനാലായിരിക്കണം ഓരോ ദിവസവും ഓരോ കിഴങ്ങ് വർഗ്ഗങ്ങൾ കൊണ്ട് ഈ ആഘോഷത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. എട്ടങ്ങാടി ചുടൽ എന്ന ചടങ്ങിലും കിഴങ്ങ് വർഗ്ഗങ്ങളുടെ പ്രാധാന്യം കൂടുതലായി കാണപ്പെടുന്നുണ്ട്. കാച്ചില്, കൂർക്ക, ചേന, നനക്കിഴങ്ങ്, ചെറുകിഴങ്ങ്, മധുരക്കിഴങ്ങ്, വെട്ടുചേമ്പ്, ചെറുചേമ്പ് എന്നിവ ചേർത്തുണ്ടാക്കുന്ന തിരുവാതിര പുഴുക്ക് തിരുവാതിര ആഘോഷത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ്. 7:30 വെളുപ്പിന് ഉണർന്ന് കുളിച്ച് വിളക്ക് കത്തിച്ചുകൊണ്ടാണ് തിരുവാതിര വ്രതം എടുക്കുന്ന സ്ത്രീകളുടെ ഓരോ ദിവസവും ആരംഭിക്കുന്നത്. ഓരോ ദിവസവും പ്രാതലും ഉച്ചഭക്ഷണവും ഓരോ കിഴങ്ങ് വർഗ്ഗങ്ങളായിരിക്കും. അരിയാഹാരം ദിവസത്തിൽ ഒരു നേരം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. മകയിരം നാളിലാണ് എട്ടങ്ങാടി എന്ന വിഭവം ഉണ്ടാക്കുന്നത്. അതിൽ കടല, ചെറുപയർ, തുവര, മുതിര, ഗോതമ്പ്, ചോളം, ഉഴുന്ന്, വൻപയർ എന്നീ ധാന്യങ്ങളും കിഴങ്ങ്, കപ്പക്കിഴങ്ങ്, ഏത്തക്കായ, ചേന, ചേമ്പ്, കാച്ചില്, മധുരക്കിഴങ്ങ്, കൂർക്ക എന്നീ കിഴങ്ങുകളും അടങ്ങിയിരിക്കും. ധാന്യങ്ങൾ വേവിച്ചെടുത്തും കിഴങ്ങുകൾ ചുട്ടെടുത്തുമാണ് ഉപയോഗിക്കുന്നത്. ശർക്കര പാവ് കാച്ചി അതിൽ കൊപ്ര, കരിമ്പ്, ഓറഞ്ച്, ചെറുനാരങ്ങ എന്നിവയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് എള്ളും തേനും അല്പം നെയ്യും ഏത്തപ്പഴം ചുട്ടതുമൊക്കെ ചേർത്ത് വേവിച്ചെടുത്ത ധാന്യങ്ങളും ചുട്ടെടുത്ത കിഴങ്ങുകളും യോജിപ്പിച്ചെടുക്കുകയാണ് ഇത് ചെയ്യുന്നത്. മകയിരം നാളിൽ ഇലക്കുമ്പിളിൽ കുത്തി അതിൽ ഇളനീർ നിവേദ്യം കഴിച്ചതിന് ശേഷം എട്ടങ്ങാടി കഴിക്കുകയാണ് പതിവ്. ഉമാമഹേശ്വര പ്രീതിയെ ഉദ്ദേശിച്ചുള്ള വ്രതമാണല്ലോ ഈ തിരുവാതിര വ്രതം. തിരുവാതിര നാൾ തുടങ്ങുന്നത് മുതൽ തീരുന്നത് വരെയാണ് ഈ നൊയമ്പ് പറഞ്ഞിരിക്കുന്നത്. അരിഭക്ഷണം അന്ന് പാടില്ല. തിരുവാതിര നാളുള്ള രാത്രിയിലാണ് ഉറക്കമൊഴിക്കൽ. തിരുവാതിര നാൾ തീരുന്നത് വരെ ഉറങ്ങുവാൻ പാടില്ല. വിവാഹം കഴിഞ്ഞ് ആദ്യം വരുന്ന തിരുവാതിരയാണ് പുത്തൻ തിരുവാതിര അഥവാ പൂത്തിരുവാതിര. ഋതുമതിയായതിനു ശേഷം ആദ്യമുണ്ടാകുന്ന തിരുവാതിരയാണ് പൂത്തിരുവാതിര എന്നും പറയപ്പെടുന്നുണ്ട്. ഉറക്കമൊഴിക്കുന്ന രാത്രിയിലാണ് ഈ പാതിര പൂചൂടലും നടക്കുന്നത്. സ്ത്രീകൾ ഒത്തുകൂടി തിരുവാതിരപ്പാട്ട് പാടിക്കളിച്ചതിന് ശേഷം ദശപുഷ്പം വെച്ച വൃക്ഷച്ചുവട്ടിൽ പോയി അത് ചൂടി വരുന്നതാണ് ദശപുഷ്പം ചൂടൽ എന്ന ചടങ്ങ്. തിരുവാതിര നാളിൽ കൂവ കുറുക്കി കഴിക്കുന്നതും മറ്റൊരു പതിവാണ്. കൂവപ്പൊടിയും ശർക്കരയും തേങ്ങയും ചേർന്നതാണ് ഇതുണ്ടാക്കുന്നത്. തിരുവാതിര തീരുന്ന സമയം കഴിഞ്ഞാൽ അരിഭക്ഷണം കഴിച്ച് നോയമ്പ് അവസാനിപ്പിക്കുക എന്നതാണ്. ഭഗവാന് 108 വെറ്റില നിവേദിച്ച് ഭർത്താവും ഭാര്യയും കൂടെ തിരുവാതിര നാളിൽ കഴിച്ചു തീർക്കുന്ന ഏർപ്പാടും ചിലയിടങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. മറ്റു പല വിശേഷ ദിവസങ്ങളെയും പോലെ തന്നെ പതിവ് പോലെ തിരുവാതിരയ്ക്കും വീടുകളിൽ ഊഞ്ഞാൽ കെട്ടാറുണ്ട്.
കുമാരിമാരുടെയും മംഗല്യവതികളായ സ്ത്രീകളുടെയും ഉത്സവമാണല്ലോ തിരുവാതിര. തിരുവാതിരയ്ക്ക് 10 നാൾ മുൻപ് തന്നെ സ്ത്രീകൾ വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങുന്ന പതിവുമുണ്ട്. ബ്രാഹ്മമുഹൂർത്തത്തിൽ സ്ത്രീകൾ അടുത്തുള്ള പുഴയിൽ പോയി ഗംഗാ ഉണർത്തുപാട്ട് പാടി ഗംഗയെ ഉണർത്തി തുടിച്ചു കുളിക്കുന്നു. തുടിയും കുളിയും തിരുവാതിരയുടെ ഒരു ചടങ്ങാണ്. വെള്ളം തട്ടിത്തെറിപ്പിച്ച് പ്രത്യേകതരം ശബ്ദമുണ്ടാക്കുന്നതിനെ തുടി എന്ന് വിശേഷിപ്പിക്കുന്നു. പാട്ടുപാടി തുടിച്ചു കുളിച്ച് കഴിഞ്ഞ് അലക്കിയ വസ്ത്രങ്ങൾ ധരിച്ച് നെറ്റിയിൽ ചന്ദനവും മഞ്ഞളവും കൊണ്ട് കുറിയിട്ട് കുങ്കുമം കൊണ്ട് മംഗല്യ തിലകം ചാർത്തി ദശപുഷ്പം ചൂടുന്നതൊക്കെ ഈ തിരുവാതിരയ്ക്ക് വളരെയധികം പ്രാധാന്യവും പ്രത്യേകതയും നൽകി വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ധനുമാസ തിരുവാതിര എന്നാൽ സ്ത്രീകളുടെ ആഘോഷവും അല്ലെങ്കിൽ ഉത്സവമൊക്കെ തന്നെയാണ്. വിവാഹം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് ഭർത്താവിൻ്റെ ആയുരാരോഗ്യത്തിന് വേണ്ടിയിട്ടും, അതല്ല വിവാഹം കഴിക്കാത്ത സ്ത്രീകളാണ് എങ്കിൽ ഇഷ്ടപുരുഷനെ അല്ലെങ്കിൽ ഉത്തമ പുരുഷനെ ഭർത്താവായി ലഭിക്കുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ തന്നെയും ഈ തിരുവാതിര വ്രതം എടുക്കുന്നത് ഉത്തമമാണ്. അന്നത്തെ ആ ഒരു ദിവസം, അതായത് തിരുവാതിര തുടങ്ങുന്നത് മുതൽ അത് തീരുന്നത് വരെയുള്ള ആ ഒരു ദിവസം അത്രയും പകലും രാത്രിയും ഉറക്കമൊഴിച്ചിരുന്ന് പാട്ടുപാടി തിരുവാതിര കളിച്ച് കൈകൊട്ടി ആർത്തുല്ലസിച്ച് പാതിരാപ്പൂവൊക്കെ ചൂടി എട്ടങ്ങാടി നിവേദ്യം വെച്ച് കഴിച്ച് സ്ത്രീകൾ ആ ദിവസത്തെ അത്യാഘോഷപൂർവ്വം തന്നെ കൊണ്ടാടുന്നുണ്ട്. കേരളത്തിലെ വിശേഷപ്പെട്ട എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഈ ധനുമാസ തിരുവാതിര വ്രതം വളരെയധികം ഭംഗിയോടുകൂടി തന്നെയാണ് കൊണ്ടാടി വരുന്നത്. ധനുമാസ തിരുവാതിര വ്രതത്തിൽ എല്ലാ സ്ത്രീകളും പങ്കെടുത്ത് ശ്രീ പാർവതി ദേവിയുടെയും പരമശിവന്റെയും അനുഗ്രഹം നേടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.